മലയാളികൾക്ക് പരിചിതമായ പേരാണ് കുട്ടിച്ചാത്തൻ. വികൃതിയായ കൗശലക്കാരനായ കുട്ടിച്ചാത്തന്റെ രൂപം ആത്മാക്കൾ, മാന്ത്രികത, മന്ത്രവാദം എന്നീ വിശ്വാസങ്ങളുമായി ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രധാനമായും ചാത്തൻ ആരാധനയിൽ. കേരളത്തിലെ നാടോടി കഥകൾ, മധ്യകാലത്ത് നിന്ന് ശേഖരിച്ച പല രേഖകൾ, അക്കാലത്ത് നിർമ്മിച്ച ആരാധനാലയങ്ങൾ, അവിടുത്തെ അനുഷ്ഠാനങ്ങൾ ഇവയിലൊക്കെ കുട്ടിച്ചാത്തനെ പരാമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് കേരളത്തിൽ മാത്രമല്ല. ഇതുപോലെ പൊക്കം കുറഞ്ഞ വികൃതി പിടിച്ച കുട്ടിച്ചാത്തന്മാർ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. പക്ക്, ബ്രൗണി, ദൊമവോയ്, ലുട്ടിൻ, തൊക്കലോഷെ. ഇതിലെ ദൊമവോയ് ഒക്കെ വീട് പണി വരെ ചെയ്യും കേട്ടോ. ഒരു വസ്തു കാണാതെ ആയാലോ പെട്ടെന്ന് അപകടം വന്നാലോ അസുഖം വന്നാലോ ഒക്കെ അന്നത്തെ കാലത്ത് അതിന്റെ ശരിക്കുള്ള റീസൺ കണ്ടുപിടിക്കാനുള്ള എൻകറേജ്മെന്റ് ഇല്ലാതിരുന്നതുകൊണ്ടും ശാസ്ത്രീയമായ അറിവ് പരിമിതമായിരുന്നതുകൊണ്ടും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു അമാനുഷിക ശക്തിയെ ആശ്രയിച്ചു. ഇടിയെയും മിന്നലിനെയും വരെ ആദ്യം പേടിച്ചിട്ട് പിന്നെ ആരാധിച്ചവരാണ്. അപ്പോൾ ഒരു കുട്ടിച്ചാത്തനെ സൃഷ്ടിക്കാനും ഈസിയാണ്.